ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, ഇന്ന് അനേക കുടുംബങ്ങളിൽ നമ്മൾ മനസ്സിലാക്കുന്നൊരു കാര്യമാണ്, മക്കൾ പറയുന്നത് മാതാപിതാക്കൾക്ക് മനസ്സിലാകുന്നില്ല, മാതാപിതാക്കൾ പറയുന്നത് മക്കൾക്ക് മനസ്സിലാകുന്നില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും കലഹമാണ്. അങ്ങനെ വിവാഹം കഴിച്ചു വരുന്ന കുട്ടികൾ ഉടനെ തന്നെ ആ വീട് വിട്ടു പോകാൻ അവർ സന്നദ്ധത കാണിക്കുകയാണ്. അല്ലെങ്കിൽ മാതാപിതാക്കളെ ഏതെങ്കിലും വൃദ്ധസദനത്തിലാക്കാൻ വേണ്ടുന്ന പണി അവർ നോക്കുകയാണ്. Praise the Lord. ഇവിടെ സുഭാഷിതങ്ങളുടെ പുസ്തകം 20:22 പറയാണ്, തിന്മയ്ക്ക് പ്രതികാരം ചെയ്യും എന്ന് പറയരുത്, കർത്താവിൽ ആശ്രയിക്കുക, അവിടുന്ന് നിന്നെ സഹായിക്കും. ഭർത്താവായാലും ഭാര്യയായാലും എപ്പോഴും എടുത്തു ചാടി നമ്മുടെ വായിൽ വരുന്നത് വിളിച്ചു പറഞ്ഞ് പരസ്പരം മുറിപ്പെടുത്തരുത്. ആരും ആരുടെയും അടിമയല്ല. കാലം മാറിപ്പോയി മക്കളെ. കർത്താവിൻ്റെ വചനം പറയാണ്, അവസാന കാലത്ത് കൃതജ്ഞതാശൂന്യരായ മക്കളുണ്ടാകുന്നു. നിങ്ങളോട് നന്ദിയുള്ള മക്കൾ വല്ലപ്പോഴൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ടാകുമായിരിക്കാം. പക്ഷെ അതൊരിക്കലും നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. കാരണം അതും വചനം പൂർത്തിയാവുകയാണ്. ബന്ധങ്ങൾ ദീർഘകാലം സുരക്ഷിതമായിരിക്കാൻ ആവശ്യമുള്ളത് മാത്രം പറയുക. നമുക്ക് ദേഷ്യം വരുന്ന ചില വാക്കുകൾ ഉണ്ടാകാം. കൺട്രോൾ ചെയ്യുക. ബന്ധങ്ങൾ മരണം വരെ നിലനിൽക്കാൻ അത് ഉപകരിക്കും. Praise the Lord. സുഭാഷിതങ്ങളുടെ പുസ്തകം 21:9 പറയാണ്, കലഹക്കാരിയായ ഭാര്യയോടൊപ്പം വീട്ടിനുള്ളിൽ പാർക്കുന്നതിനേക്കാൾ മെച്ചം തട്ടിൻ പുറത്ത് ഒരു കോണിൽ കഴിഞ്ഞുകൂടുകയാണ്. രാത്രി വൈകി വരുന്നൊരു ഭർത്താവ്, എന്നും മദ്യപിക്കുന്നവൻ, അവരിൽ മിക്കവാറും വ്യക്തികൾ വീട്ടിൽ സ്വൈര്യം ലഭിക്കാതെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നവരാണ്. ഫ്രണ്ട്സിനോടൊത്തോ മദ്യശാലയിലോ എവിടെയെങ്കിലുമൊക്കെ അവർ കഴിഞ്ഞുകൂടുകയാണ്. പാതിരയായാലും വീട്ടിലേക്ക് അവരെത്തില്ല. കാരണം എന്തെങ്കിലും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ഭാര്യയും ഭർത്താവും തമ്മിൽ കലഹിക്കുകയാണ്, അല്ലെങ്കിൽ മക്കളുമൊത്ത് കലഹിക്കുകയാണ്. സ്വയം സമാധാനം കണ്ടെത്തുന്നതാണ് ഏറ്റവും നല്ല വഴി. 2, എത്ര കൊണ്ടുകൊടുത്താലും പരാതി തീരാതെയും തൊട്ടപ്പുറത്തെ വീട്ടിലും ബന്ധുവീടുകളിലെയും സമൃദ്ധി നോക്കി ഭർത്താവിനെ ബുദ്ധിമുട്ടിക്കരുത്. ധാരാളിത്തം ഒഴിവാക്കി ചുരുങ്ങി ജീവിക്കാൻ ശ്രമിക്കുക. വലിയ ഡൊണേഷൻ കൊടുത്ത് പഠിപ്പിക്കുന്ന സ്കൂളിൽ മക്കളെ വിട്ടാൽ എങ്ങനെ ഫീസ് കൊടുത്ത് കുഞ്ഞുങ്ങളുടെ ഹയർ സ്റ്റഡീസ് നമുക്ക് പൂർത്തിയാക്കാൻ സാധിക്കും?
നമ്മുടെയൊക്കെ വീടിൻ്റെയൊക്കെ അടുത്ത് വലിയ വലിയ സ്കൂളുകളാണ്. എൻ്റെ മക്കൾ പഠിച്ചിരിക്കുന്നത് അവിടെയൊക്കെയായിരുന്നു. അവർക്ക് ഒരു മാസം വലിയൊരു തുക, 3 മാസം കൂടുമ്പോൾ വലിയൊരു തുക ഫീസ് കൊടുക്കണം. അപ്പോൾ എൻ്റെ മക്കള് അവിടെ, അയൽപ്പക്കത്തെ ആളുടെ മക്കൾ പഠിക്കുന്നത് അവിടെയാണ്. ഒരു മാർഗവും ഇല്ലാത്തവരും അവിടെ തന്നെ എൻ്റെ കുഞ്ഞുങ്ങളെയും കൊണ്ടുപോയി ചേർക്കട്ടെ. നമുക്കിത് പൂർത്തിയാക്കാൻ പറ്റിയില്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്കുണ്ടാകുന്ന മാനസിക പ്രയാസം ആലോചിച്ച് നോക്കൂ. ധാരാളം മക്കളെ നമ്മൾ കണ്ടുവരുന്നുണ്ട്. അവിടെ നിന്ന് ഒരു പരിധി കഴിയുമ്പോൾ, 4-ാം ക്ലാസ്സൊക്കെ കഴിയുമ്പോൾ കുഞ്ഞുങ്ങളെ അവിടെ നിന്ന് മാറ്റുകയാണ്, ഫീസ് കൊടുക്കാനില്ല, അല്ലെങ്കിൽ ആ വിദ്യാഭ്യാസം പൂർത്തിയാക്കാൻ ഈ കുഞ്ഞുങ്ങൾക്ക് സാധിക്കുന്നില്ല. അപ്പം അതുകൊണ്ട് നമ്മുടെ കൊക്കിലൊതുങ്ങിയത് കൊക്കൊത്ത് എന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ? അങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക. കുടുംബത്ത് സമാധാനം ഉണ്ടാകാനുള്ള ഒരു വഴിയാണത്. 2, മക്കൾ നമ്മുടെയാണ് എന്നോർത്ത് എന്തും അവരെ പറയാം എന്ന് ചിന്തിക്കരുത്. ആ കാലം മാറിപ്പോയി മക്കളെ. നമ്മുടെ മക്കളാണെന്നോർത്ത് എന്തും അവരോട് പറയാം എന്ന് ഒരു കാരണവശാലും ചിന്തിക്കരുത്. ഒരു വാക്ക് വായിൽ നിന്നും പോയതിനു ശേഷം തിരിച്ചെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അവരുടെ പ്രായം, എടുത്തുചാട്ടം അതെല്ലാം മനസ്സിലാക്കി നമുക്ക് നമ്മിലേക്ക് തന്നെ ഒതുങ്ങുകയാണ് കൂടുതൽ നല്ലത്. മക്കളെ നന്നാക്കാന്ന് വിചാരിക്കേണ്ട ഒരു പരിധി കഴിഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് എന്തെങ്കിലും പറഞ്ഞാൽ നിങ്ങൾക്ക് ബുദ്ധിയുണ്ടോ, നിങ്ങൾക്ക് കഴിവുണ്ടോ എന്നവർ തിരിച്ചു ചോദിക്കും. നമ്മളാണ് ഫീസ് കൊടുത്ത് പഠിപ്പിക്കും കാര്യങ്ങളൊക്കെ നടത്തുന്നത്. പക്ഷെ നമ്മൾ പറയുന്നത് കേൾക്കാൻ അവർ തയ്യാറാവില്ല. Praise the Lord. ഇപ്പം ഈ കഴിഞ്ഞ ദിവസം ഒരു അമ്മ എനിക്ക് ഫോൺ ചെയ്തപ്പോൾ പറയുമായിരുന്നു, ഒറ്റ മകനേ ഉള്ളൂ. ആ മകൻ ഒരു ഹിന്ദു കുട്ടിയായിട്ട് വിവാഹം കഴിച്ച് അവൻ ഈ വീട്ടിലേക്ക് കയറാൻ പോലും തയ്യാറാകുന്നില്ല. ഇവർ കരഞ്ഞു ഓടിക്കൊണ്ട് നടക്കുകയാണ്. ചോദിച്ചു വരുമ്പോൾ ആ കുട്ടി പറയുന്നത്, എൻ്റെ മാതാപിതാക്കൾ എന്നെ സ്നേഹിച്ചിട്ടില്ല, അവരെന്നോട് സംസാരിച്ചിട്ടില്ല, അവർക്ക് എന്നെ കരുതാൻ നേരമുണ്ടായിരുന്നില്ല. ഇതിലും മേലെ എങ്ങനെയാണ് മാതാപിതാക്കൾ ഇന്നത്തെ കാലത്ത് കുഞ്ഞുങ്ങളെ നോക്കേണ്ടത്? പക്ഷെ എത്ര നമ്മൾ സ്നേഹിച്ചാലും കാലം മാറിപ്പോയി മക്കളെ. എന്നെ അവർ സ്നേഹിച്ചിട്ടില്ല. ഇതുപോലെ തന്നെ മറ്റൊരു കുടുംബത്തെ എനിക്കറിയാം. ഈ കുട്ടി എന്നെ മാതാപിതാക്കൾ സ്നേഹിച്ചിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇതുപോലെ ഒരുത്തൻ്റെ കൂടെ ഓടിപ്പോയി. എന്നിട്ട് പറയണ അവനാണ് അവളാണ് എന്നെ സ്നേഹിച്ചിരിക്കുന്നത്, അല്ലാതെ എൻ്റെ മാതാപിതാക്കൾ എന്നെ സ്നേഹിച്ചിട്ടില്ല. കാലം അതാണെന്ന് ഓർത്തുകൊണ്ട് പ്രിയമുള്ള മാതാപിതാക്കളെ, നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളെ വേണോ? ഒന്നോ രണ്ടോ മക്കളേ ഉള്ളൂ. അവരോട് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പറയാൻ തോന്നുന്നുണ്ടായിരിക്കാം. പൊട്ടനും പൊട്ടിയും കളിക്കുകയാണ് ഏറ്റവും നല്ലത്. മിണ്ടാതിരിക്കുക. അവർ പകലാണെന്ന് പറഞ്ഞാൽ പകലാണെന്ന് അങ്ങോട്ട് വിട്ടുകൊടുത്തേക്കുക. എന്നിട്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അവരെ രൂപാന്തരപ്പെടുത്താൻ കഴിയുന്ന ഒരേ ഒരു ശക്തിയേ ഉള്ളൂ, അത് നമ്മുടെ കർത്താവാണ്. പരിശുദ്ധ അമ്മയോട് ജപമാല ചൊല്ലിയും ഇപ്പൊ കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുത്തും നിരന്തരം ഇന്നത്തെ കാലത്ത് മാതാപിതാക്കൾ ജീവിതം പ്രാർത്ഥനയാക്കാൻ ശ്രമിക്കുക.
നല്ല കാലാവസ്ഥയുണ്ടാകാനും നമ്മുടെ കുടുംബത്തിൽ നിന്ന് ദാരിദ്ര്യം വിട്ടുപോകാനും രോഗങ്ങൾ ഇല്ലാതാകാനും ഒക്കെ പ്രാർത്ഥിക്കുകയാണ് ഏറ്റവും നല്ല വഴി. Praise the Lord. എന്നാൽ എന്നെ കേൾക്കുന്ന മാതാപിതാക്കളല്ലാതെ കുട്ടികളുണ്ട് നമ്മുടെ ഗ്രൂപ്പിൽ. എൻ്റെ പൊന്നു മക്കളോട് ചേച്ചി ഒരു കാര്യം പറയുകയാണ്. കർത്താവിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുകയാണ്. എന്നെ കർത്താവെ നന്ദി. അപ്പനെയോ അമ്മയെയോ പ്രാകുന്നവൻ്റെ വിളക്ക് കൂരിരുട്ടിൽ കെട്ടുപോകുമെന്ന്. എന്താ പറഞ്ഞതിൻ്റെ അർത്ഥം? കൂരിരുട്ടിൽ എല്ലാവർക്കും ഉണ്ട് അങ്ങനെ ഒരു ഇരുട്ടിൻ്റെ അവസ്ഥ. അതായത് കാലം മോശമാണ്, അനർത്ഥകാലം, കഷ്ടകാലം എന്നൊക്കെ പറയുന്നൊരു കാലം എല്ലാവർക്കും ഉണ്ട്. ആ സമയത്ത് നിന്റെ വിളക്ക് കെട്ടുപോകുന്നു. അന്യായമായി നേടിയ സമ്പത്ത് ആപത്ത് കാലത്ത് നിനക്ക് ഉപകരിക്കില്ല. ഇതുപോലെയാണ് മാതാപിതാക്കളെ അപ്പനെയോ അമ്മയെയോ പ്രാകുന്നവൻ്റെ വിളക്ക് കൂരിരുട്ടിൽ കെട്ടുപോകുന്നു. അതുകൊണ്ട് നമ്മളായിട്ട് നമ്മുടെ മക്കൾ പ്രാവാൻ വേണ്ടിയിട്ട് സമയം ഉണ്ടാക്കണ്ട. അവർക്ക് ദോഷം വരാൻ വേണ്ടി നമ്മുടെ മക്കൾക്ക് നന്മ ഉണ്ടാകണം അല്ലേ? അങ്ങനെ കർത്താവ് മഹത്വപ്പെടണം, അല്ലെങ്കിൽ നമുക്ക് തന്നെയാണ് വേദന. അതുകൊണ്ട് അവർ നമ്മളെ പ്രാകാൻ വേണ്ടി ഒരവസരം നമ്മളായിട്ട് ഉണ്ടാക്കി കൊടുക്കണ്ട. അവർ നമ്മളോട് പൊട്ടിത്തെറിച്ചും കലഹിച്ചും എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ ഒന്നും മൗനം പാലിച്ചിട്ട് മിണ്ടാതെ അവിടെ ഇരുന്നു കൊണ്ട് ഒരു നന്മ നിറഞ്ഞ മറിയ അങ്ങോട്ട് ചൊല്ലിയേ. നിങ്ങളെ ശാന്തരാക്കാനും നിങ്ങൾക്ക് സമാധാനം തരാനും ക്ഷമ എന്ന പുണ്യം കൊണ്ട് നിങ്ങളെ നിറയ്ക്കാനും എളിമ എന്ന പുണ്യം നിറയ്ക്കാനും കർത്താവ് നിങ്ങളെ സഹായിക്കും. Praise the Lord. പലപ്പോഴും നിങ്ങൾക്ക് ഇങ്ങനത്തെയുള്ള വേദനകൾ ദൈവം അറിയാതെയല്ല വരുന്നത്. അവിടെ ദൈവം നമുക്ക് ചില പുണ്യങ്ങൾ തരാൻ വേണ്ടിയാണ് എന്ന് മാത്രം വിശ്വസിക്കുക. പിന്നെ ആലോചിക്കാതെ ഒരു കാര്യം എടുത്തു കയറി എന്താ പറയുക, തിടുക്കത്തിൽ നമ്മൾ ചെയ്യരുത്. ആരോടെങ്കിലും എന്തെങ്കിലും സംസാരിക്കുമ്പോൾ ഒരു നിമിഷം ഒന്ന് ആലോചിക്കുക. ഈ പോയ വായിൽ നിന്നും പോയ ആ വാക്ക് പിന്നീട് നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റില്ല. യേശുവേ നന്ദി. രണ്ട്, ബന്ധുക്കളോടായാലും പെങ്ങന്മാരോടായാലും അതേപോലെ മുഖത്തടിച്ചതുപോലെ സംസാരിക്കരുത്. അവർക്കും അങ്ങനെ പറയാൻ അറിയാതെയല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. എല്ലാവർക്കും ഇതേപോലെ മുഖത്തടിച്ച പോലെ മറ്റുള്ളവരോട് പറഞ്ഞ് വേദനിപ്പിക്കാൻ എല്ലാവർക്കും അറിയാം. പക്ഷേ അവരത് പറയാതിരിക്കുകയാണ്. അവർ ബുദ്ധിയുള്ളവരായതുകൊണ്ട് ആത്മസംയമനം പാലിക്കുകയാണ്. അതെൻ്റെ കുട്ടികൾ മനസ്സിലാക്കണം. ഒരു വ്യക്തിയോടും സംസാരിക്കും മുന്നമേ പരിശുദ്ധാത്മാവിൻ്റെ സഹായം തേടണം. ദൈവമേ, അവിടുത്തെ കൃപയാൽ എന്നെ നിറയ്ക്കണമേ. അതുപോലെ എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു അനുഭവം ഞാൻ എൻ്റെ കുട്ടികളോട് പറഞ്ഞിട്ടുണ്ട്. ഒരിക്കൽ ഞങ്ങൾക്ക് എൻ്റെ മകൻ്റെ ഒരാവശ്യത്തിന് പ്രിൻസിപ്പാളിൻ്റെ അടുത്ത് പോകേണ്ടായ ഒരാവശ്യം വന്നു. അപ്പം ഞാൻ അന്ന് എന്ത് ചെയ്യും ദൈവമേ എന്ന് ഒരുപാട് വേദനിച്ചു. ആ സമയത്ത് എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ടൊരു വ്യക്തി സോഫിയ എന്നാണ് അവരുടെ പേര്. ആ മേഡം എൻ്റെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, പുഷ്പം പുറപ്പാട് 23:27 ഒരു 300 പ്രാവശ്യം അങ്ങോട്ട് പറയാൻ.
ഞാനതാ ഇവിടെ നീ ചെന്നെത്തും മുൻപേ നിനക്ക് നേരിടേണ്ടി വരുന്ന ശത്രുക്കൾ എന്നെ ഭയപ്പെടാൻ ഞാൻ ഇടവരുത്തും. അവരിൽ ഞാൻ സംഭ്രമം ജനിപ്പിക്കും, അവർ പിന്തിരിഞ്ഞോടും. ഈ വചനം 300 പ്രാവശ്യം ഞാനിരുന്ന് പറഞ്ഞു. അതുപോലെ ചില നേരത്ത് മക്കൾക്ക് ചില കാര്യങ്ങൾ സാധിച്ചു കിട്ടാൻ, അല്ലെങ്കിൽ ഞാൻ പറയുന്നത് മുഴുവനായിട്ട് അവർക്ക് മനസ്സിലാകാൻ 1001 പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ഞാനിരുന്ന് വെക്കും. 5 ജപമാല ഒന്നിച്ച് കെട്ടിവെച്ചത് കൊണ്ട് നമുക്ക് ഈസി ആയിട്ടത് ചൊല്ലാനായിട്ട് സാധിക്കും, വേഗം കഴിയും. പിടി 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 തന്നെ അങ്ങോട്ട് ചൊല്ലിയാൽ മതി. Praise the Lord. പിന്നെ എപ്പോഴും ഒരു വ്യക്തിയോട് സംസാരിക്കുമ്പോൾ ഇങ്ങനെ പറയണം നിങ്ങൾ, പരിശുദ്ധാത്മാവേ എൻ്റെ ബുദ്ധിക്ക് പ്രകാശം തരണമേ, എൻ്റെ മനസ്സിനെ ശക്തിപ്പെടുത്തണമേ. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം. സങ്കീർത്തനം 65:7 എല്ലാ ദിവസവും നിങ്ങൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നെഞ്ചിലൊന്ന് കൈവച്ച് പറയണം. അവിടുന്ന് സമുദ്രങ്ങളുടെ മുഴക്കവും തിരമാലകളുടെ അലർച്ചയും ജനതകളുടെ കലഹവും ശമിപ്പിക്കുന്നു. അപ്പൊ കർത്താവാണ് കലഹം നീക്കിക്കളയും. കലഹം പിശാച് കൊണ്ടുവരുന്നതാ. ആ കലഹവും സമുദ്രത്തിന്റെ മുഴക്കം പോലെയാണത്രേ, തിരമാലയുടെ അലർച്ച പോലെയാണത്രേ. അതിന് പെട്ടെന്ന് നമ്മൾ കോപിച്ചാല് അത് അണ പൊട്ടും പോലെയാണത്രേ. ബണ്ടൊക്കെ നമ്മൾ കെട്ടിവെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പൊട്ടി എങ്ങനെ ഇരിക്കും? ഇപ്പം നമ്മൾ പ്രളയം കണ്ടില്ലേ, അതുപോലെ ഇരിക്കുന്നു. എല്ലാവർക്കും അത് മുറിവാവും. നമ്മൾ വിചാരിച്ചാൽ പോലും ആ വാക്കുകൾ നമ്മളിൽ നിന്ന് നീങ്ങിപ്പോവോ? പോവില്ല. അതുകൊണ്ട് പ്രിയമുള്ള മക്കളോട് പറയാണ്, അവസാന വാക്ക് എൻ്റേതായിരിക്കണം എന്ന ചിന്ത വെച്ച് പുലർത്താതിരിക്കുക. ആത്മീയത നിറയുക എന്നുള്ളത് എളുപ്പമുള്ള കാര്യമല്ല. ഓരോ ദിവസവും വിശുദ്ധീകരിച്ച് വിശുദ്ധീകരിച്ച് യേശുവിൽ നിറയണം. Praise the Lord. കർത്താവെ, ആത്മീയ മക്കളാക്കി തീർക്കണമേ. ഇപ്പം നോക്കൂ, ചേച്ചിയുടെയൊക്കെ ഹസ്ബൻഡ് എത്ര വേഗം മരിച്ചു പോയി എന്ന് ആലോചിച്ച് നോക്കൂ. ഇത്രയേ ഉള്ളൂ മക്കളെ ജീവിതം. പുള്ളി ഓരോ കാര്യങ്ങൾ ഇവിടെ കിടന്നിങ്ങനെ ബഹളം ഉണ്ടാക്കി നേടിയിരുത്തിയിരുന്നൊക്കെ ഞാൻ ഓർക്കാണ്. എന്ത് നേടി എന്നിട്ട്? Praise the Lord. അതൊക്കെ നമുക്കൊരു പാഠമായി. അതുകൊണ്ട് ഓരോ നിമിഷവും എല്ലാ പ്രവർത്തികളും ദൈവവിചാരത്തോടെയാകുക. ഒട്ടിയിരിക്കുക കർത്താവുമായിട്ട്. കർത്താവ് ഓരോ മക്കളെ അനുഗ്രഹിക്കട്ടെ, വഴി നടത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.